കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നാണ് vizhinjam തുറമുഖം. ലോകത്തെ മറ്റ് വൻകിട തുറമുഖങ്ങളുമായി മത്സരിക്കാൻ കരുത്തുള്ള ഭൂമിശാസ്ത്ര പ്രത്യേകതകളടക്കം വിഴിഞ്ഞത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കേരളത്തിന് വികസന കുതിപ്പ് നൽകാനും vizhinjam സഹായകമാകും. സ്വാഭാവിക ആഴവും രാജ്യാന്തര കപ്പൽചാലുകളുമുള്ള അടുപ്പവും വിഴിഞ്ഞത്തിന്റെ മുഖ്യ ആകർഷണങ്ങളാണ്. vizhinjam തുറമുഖത്തെക്കുറിച്ചുള്ള ലഭ്യമായ ആദ്യ വിവരം ദിവാൻ രാജകേശദാസിന്റെ കാലത്താണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കാലത്തേത്. തിരുവിതാംകൂർ രാജവംശത്തിലെ ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് കന്യാകുമാരിക്ക് വടക്ക് ഭാഗത്തുള്ള vizhinjam തുറമുഖ നഗരം സന്ദർശിച്ച് രാജധാനിയുടെ വാണിജ്യ മേഖലയായി ഇതിനെ മാറ്റിയെടുക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിച്ചുവത്രേ. ഇത്തരത്തിൽ അദ്ദേഹം സ്ഥാപിക്കാനായി തീരുമാനിച്ച രണ്ട് തുറമുഖങ്ങളാണ് ആലപ്പുഴയും വിഴിഞ്ഞവും. ഇത് വലിയ സാധ്യതകൾ തുറന്നു നൽകുന്ന തുറമുഖങ്ങളാണെന്ന് അന്നേ അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ഉമ്മിണി തമ്പി ദിവാനായപ്പോഴും പുതിയ തുറമുഖം നിർമ്മിക്കാൻ ശുപാർശ ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രധാന ശുപാർശകളിലൊന്ന് ഇതായിരുന്നു. എന്നാൽ ഭരണക്കാർക്ക് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഉമ്മിണി തമ്പിയോടൊപ്പം വിഴിഞ്ഞവും അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രൂപീകൃതമായ ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനത്തിലും vizhinjam അവതരിപ്പിക്കപ്പെട്ടു. വിഴിഞ്ഞത്തെ തിരുവല്ലം കനാലുമായി ബന്ധിപ്പിക്കാൻ ഒരു ബോട്ട് ജെട്ടി നിർമ്മിക്കണമെന്നായിരുന്നു ആവശ്യം. തിരുവനന്തപുരത്തെ വ്യാപാര സമൂഹത്തിന്റെ പ്രതിനിധിയായിരുന്ന എസ് സ്വാമി അയ്യങ്കാർ സഭാ സമ്മേളനത്തിൽ ഇത് ഉന്നയിച്ചു. ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പദ്ധതികളുടെ സാധ്യതകളെക്കുറിച്ച് പഠനം നടത്തുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തെങ്കിലും ഏറെയൊന്നും മുന്നോട്ട് പോയില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ചില പ്രായോഗിക ആശയങ്ങൾ ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കരുണാകരൻ മന്ത്രിസഭയിലെ തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവൻ vizhinjam തുറമുഖത്തെക്കുറിച്ച് തുറമുഖ സമിതിയുടെ എല്ലാ യോഗങ്ങളിലും വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. രാജ്യാന്തര ആഴക്കടൽ തുറമുഖമെന്ന സ്വപ്നത്തിന് വിത്തിട്ടത് എം വി രാഘവനായിരുന്നു. ഇതേ കാലത്താണ് vizhinjam തുറമുഖത്തെ കസ്റ്റംസ് തുറമുഖമായി അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചായിരുന്നു ഈ നടപടി. ഇതേ സമയത്താണ് vizhinjam തുറമുഖത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് അന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിൽ നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപ വാണിജ്യ മേഖല വികസനത്തിന് നീക്കിവെക്കാനായിരുന്നു തീരുമാനം. ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ തുറമുഖ നിർമ്മാണത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിൽ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. നിർമ്മാണ ചെലവ് പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനിയുമായി കരാർ ഒപ്പിടുന്ന വേളയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടി രൂപയായി ഉയർന്നു. മുപ്പത് വർഷത്തിനിപ്പുറം ഇരുപതിനായിരം കോടി എന്നത് തൊള്ളായിരം കോടിയിൽ എത്തി നിൽക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നായനാർ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു. സി ഒ ഡി സംവിധാനത്തിൽ തുറമുഖ നിർമ്മാണത്തിനുള്ള സാധ്യതകൾ പഠിക്കാൻ ഒരു സമിതിയെ നിയമിച്ചെങ്കിലും പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയില്ല. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാർ തുറമുഖ നിർമ്മാണത്തിൽ കാര്യക്ഷമമായി ഇടപെടുകയും അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവന്റെ താൽപര്യങ്ങൾ ഇതിന് ആക്കം കൂട്ടുകയും ചെയ്തു. ആഗോള ടെൻഡർ ക്ഷണിച്ചെങ്കിലും കൺസോർഷ്യത്തിന് കേന്ദ്ര സർക്കാർ സുരക്ഷാനുമതി നൽകിയില്ല. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരും പദ്ധതിയിൽ വലിയ താൽപര്യം കാട്ടി. ഭൂമി ഏറ്റെടുക്കൽ നടപടികളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമായി വി എസ് സർക്കാർ ബഹുദൂരം മുന്നോട്ടു പോയി. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തി. അദാനിയുമായി ഉണ്ടാക്കിയ കരാർ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അദാനി ഗ്രൂപ്പുമായി വഴിവിട്ട കരാറുണ്ടാക്കിയെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ഒന്നാം പിണറായി സർക്കാരും പദ്ധതിക്ക് വലിയ പ്രാധാന്യം നൽകി. ഓഖി, കോവിഡ്, പ്രാദേശിക പ്രതിഷേധങ്ങൾ തുടങ്ങിയ കടമ്പകളെല്ലാം നേരിട്ട് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ സർക്കാരിനായി. വിഴിഞ്ഞത്തിന്റെ നാൾവഴികൾ ഇങ്ങനെയാണ്. അദാനി ഗ്രൂപ്പുമായി രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഉമ്മൻചാണ്ടി സർക്കാർ കരാർ ഒപ്പിട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് പദ്ധതിക്ക് കല്ലിട്ടു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിന് ബർത്ത് നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിന് വിഴിഞ്ഞത്ത് ആദ്യ കപ്പലെടുത്തു. രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനൊന്നിന് പരീക്ഷണ നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് വാണിജ്യ കപ്പലുകൾ എത്തി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് vizhinjam തുറമുഖം ഔദ്യോഗികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. ഇനി നമുക്ക് വിഴിഞ്ഞത്തിന്റെ സവിശേഷതകളും സാധ്യതകളും ഒന്ന് നോക്കാം. സ്വാഭാവിക ആഴമുള്ള തുറമുഖമായതിനാൽ ഏത് കാലാവസ്ഥയിലും കപ്പലുകൾക്ക് നങ്കൂരമിടാനാകും. ഇരുപത് മീറ്റർ ആഴമുള്ള സ്വാഭാവിക തുറമുഖം എന്നത് എത്ര വലിയ കപ്പലുകൾക്കും നങ്കൂരമിടാനുള്ള സൗകര്യം നൽകുന്നു. കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ തുറമുഖങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മണ്ണ് നീക്കാതെ തന്നെ ഇത്രയും ആഴമുള്ള മറ്റൊരു തുറമുഖം സമീപത്തല്ലെന്നതും വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽച്ചാലകളുള്ള സാമീപ്യവും വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആഗോള കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്തിന് കേവലം പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ കൂടിയാണ് നടക്കുന്നത്. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ തുടങ്ങിയ മേഖലകളിൽ നിന്ന് Singapore, Hong Kong, China, Colombo തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കപ്പലുകൾ വിഴിഞ്ഞത്തിന് സമീപം കൂടിയാണ് കടന്നു പോകുന്നത്. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുറമുഖങ്ങളുള്ളതിനേക്കാൾ രാജ്യാന്തര കപ്പൽച്ചാലകളുടെ സാമീപ്യം കൂടുതലുള്ളത് വിഴിഞ്ഞത്തിനാണ്. വൻ തൊഴിലവസരങ്ങളുമായാണ് vizhinjam തുറമുഖം കേരളത്തിന് മുന്നിൽ എത്തുന്നത്. അഞ്ചു ലക്ഷം തൊഴിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പ്ലസ് ടു മുതൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് വരെ അവസരങ്ങളുണ്ടാകും. നേരിട്ടല്ലാതെയും തൊഴിൽ സൃഷ്ടിക്കപ്പെടും. ഇതിനു പുറമെ റിയൽ എസ്റ്റേറ്റ് രംഗത്തും vizhinjam തുറമുഖം വലിയ കുതിപ്പ് നൽകും. ആകെ മൊത്തം കേരളത്തിന്റെ പ്രതിച്ഛായ മാറ്റിമറിക്കാൻ പര്യാപ്തമായ പദ്ധതിയാണ് vizhinjam തുറമുഖമെന്നാണ് വിലയിരുത്തൽ.